ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ Nilambur ആണ്. Nilambur എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒന്ന് മനസ്സിലാവും, നമ്മളെ അഫ്സൽ നാനിൻ്റെ അടുത്താണ്. ഏകദേശം ഒരു വർഷം മുന്നെയാണ് ഞാൻ ഈ ഫാമിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഒന്നൊന്നര ഗപ്പികൾ മാത്രമേ ഇവിടെ ചെയ്യുന്നുള്ളൂ. നമ്മൾ പ്ലാറ്റിനം റെഡൊക്കെ പഴയ കാലത്ത് തരംഗമായത് നമ്മളെ ഈ അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്നാണ്. അത് ഒരുപാട് പേർക്ക് അറിയാം. അപ്പോൾ വീണ്ടും ഞാൻ പറഞ്ഞു തന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഒരുപാട് വെറൈറ്റി ഗപ്പികൾ ഇപ്പോൾ ഇവിടെ കൊടുക്കാനുണ്ട്. അത് ഒന്നര ഗപ്പികളാണ്. അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഈ അഫ്സൽ നാനിൻ്റെ ഈ ഗപ്പി ഫാം കൂടി എടുക്കാനാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഈ ഓണറെ പരിചയപ്പെടാം. അപ്പോൾ ഒരുപാട് ഫിഷ് പ്രേമികൾക്ക്, ഗപ്പി പ്രേമികൾക്ക് അറിയാം ഇവരെ. അപ്പോൾ പേര് നോട് പറഞ്ഞു എല്ലാവരും.
അഫ്സൽ.
അഫ്സൽ, പേര് സഫ്രീന.
സഫ്രീന.
അപ്പോൾ ഇവർ രണ്ട് പേരും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗപ്പി ഫാം നടത്തുന്നത്. നമ്മൾ പഴയ കാലത്ത് പ്ലാറ്റിനഡ് തരംഗമായത് നമ്മൾ അഫ്സൽ നായിൻ്റെ കയ്യിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ അഫ്സൽ, ഇപ്പോൾ എത്ര ഐറ്റം ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഗപ്പികൾ?
ഏകദേശം അങ്ങനത്തെ ഒരു 40 വെറൈറ്റി.
ഇപ്പോൾ 40 വെറൈറ്റി ഉണ്ടാവും.
40 വെറൈറ്റി ഉണ്ട്.
അപ്പോൾ നമുക്ക് കൊടുക്കാനായിട്ടുള്ളത് 30 ഉണ്ടാവും.
ഒരു 30 35 ലെവലിങ്ങനെ ഉണ്ടാവും.
അത് ഏത് സമയത്തും ആ വെറൈറ്റിയിലുണ്ടാവും.
ആ, ഉണ്ടാവും. ആ.
അപ്പോൾ പുതിയ ഐറ്റംസ് ഇപ്പോൾ ഇറക്കിയോ? അതോ വെറൈറ്റി ഉണ്ട്, ബാക്കിയൊക്കെ പഴയ തന്നെ.
ആ, പുതിയൊരു 4-5 വെറൈറ്റി ഉണ്ട്. പഴയ തന്നെ.
ആ, അപ്പോൾ നമുക്ക് ഓരോന്നാ നോക്കി നോക്കിയല്ലോ എന്നാ.
ആ, ഓക്കെ ഓക്കെ.
ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ആ ഫാം. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഒരു 7:30 ആകുമ്പോഴാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ഏകദേശം ഒരു 1 മണി വരെ നമുക്ക് ഗപ്പികളെ വീടെടുക്കാൻ തന്നെയായിരുന്നു. അപ്പോൾ ഇവിടെ പ്ലാറ്റിനം റെഡ്, പിന്നെ ഫുൾ ഗോൾഡ്, അതാണ് ഇവിടെ മെയിൻ തരംഗമായിട്ടുള്ളത്. ഫുൾ ഗോൾഡ് ഇഷ്ടം പോലെ ഇവിടെ കൊടുക്കാനുണ്ട്. അതേപോലെ തന്നെ പ്ലാറ്റിനം റെഡിൻ്റെ പല വെറൈറ്റികളും ഇവിടെ കൊടുക്കാനുണ്ട്. ഒക്കെ ബിഗ് ഇയർ ആണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഫ്രിഡ്ജിൻ്റെ കേസിലാണ് ഇവിടെ മൊത്തം സെറ്റാക്കിയിട്ടുള്ളത്. ഫ്രിഡ്ജ് കേസ് നോക്കാത്ത ദൂരത്ത് നമ്മൾ ഫ്രിഡ്ജ് കേസുകളെ മൊത്തം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രിഡ്ജ് കേസിലും ഇവിടെ ഗപ്പികളാണ്, ഗപ്പികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഏത് ഫ്രിഡ്ജ് കേസിലും ഗപ്പികളില്ലാത്ത ഒരു ഫ്രിഡ്ജ് കേസ് ഇവിടെ കിട്ടില്ല. അപ്പോൾ ഒന്നാമത് നമ്മളെ ഈ അഫ്സൽ നാനിൻ്റെ ഈ ഗപ്പി ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ബിഗ് ഇയറാണ് ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ആ ഒരു ഐറ്റം ഗപ്പിക്കാണ്. അപ്പോൾ ഓരോ ഗപ്പികളും എടുത്ത് പല വെറൈറ്റി ഗപ്പികൾ എടുത്ത് ഒക്കെ ബിഗ് ഇയറിൻ്റെ ഒരു ഉണ്ടാവുകയില്ല. അതാണ് ഈ ഒരു അഫ്സൽ നാനിൻ്റെ ഈ ഗപ്പി ഫാമിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഗപ്പി ഫാമാണത്. നമ്മൾ കേരളത്തിൽ എത്രയോ കാലം മുന്നേ പ്ലാറ്റിനം റെഡ് മെയ് നമ്മൾ അഫ്സൽ നാനിൻ്റെ കയ്യിൽ നിന്നാണ് മൊത്തം വ്യാപിച്ചത്. അപ്പോൾ ആ പ്ലാറ്റിനം റെഡ് ഇപ്പോഴും ഇവിടെ ചെയ്യുന്നുണ്ട്. പ്ലാറ്റിനം റെഡ് പുതിയ ലൈനേജുണ്ട്, പഴയ ലൈനേജുണ്ട്. പിന്നെ നമ്മൾ ഫുൾ ഗോൾഡിൻ്റെ ഒരു തരംഗം തന്നെ ഉണ്ട്. ഫുൾ ഗോൾഡ് ബിഗ് ഇയറും ഉണ്ട്, നോർമൽ ഫുൾ ഗോൾഡും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്നിച്ച് കാണുമ്പോൾ പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഓരോ ഗപ്പികളും നമുക്ക് എടുത്തെടുത്ത് നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, ആ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇവിടെ ഇപ്പം അടുത്ത് തരംഗമായി വന്ന പ്ലാറ്റിനം റെഡ്, ഏതാ ഗ്രീൻ അല്ലേ?
ആ, platinum red green.
Green അതാണ് നോക്കാൻ പോകുന്നത്. അത് ഒന്നര സംഭവം കേട്ടോ. ഇയർ ആണെങ്കിലും അതിൻ്റെ കളർ ഗ്രീൻ കളർ ഷെയ്ഡും ഒക്കെ സൂപ്പറാണ്. അപ്പോൾ അത് നോക്കി നോക്കാം. ഇതാണ് ഐറ്റം അല്ലേ? ഓ, നമ്മളിപ്പോൾ ഈ ഗ്ലാസ്സിലെടുത്തത് ഇപ്പോൾ എത്ര മാസം പ്രായമുണ്ടാവും?
ഇതൊരു 3-4 മാസം പ്രായം.
4 മാസം പ്രായമാണ് ഗ്ലാസ്സിലെടുത്തത്. ഓക്കെ, 3 മാസം പ്രായമായത്.
3 മാസം പ്രായം.
Okay okay. ഓ, എന്താ അപ്പം ഇത് 3 മാസം പ്രായമാവുകൊണ്ട് അവിടെ തന്നെ ഇത്രയും ഇയർ വരും അല്ലേ?
ആ, അത്ര ഇയർ വരും.
ഓ, ബ്ലൂ ഇയറായിട്ട് ഗ്രീൻ കളറും അതിൻ്റെ ബോഡിയിലല്ലേ? Okay okay. Female കുറച്ചുകൂടി നല്ല സൈസ് വരും പോണ്.
ആ, മെയിൽ നല്ല ലോങ് ബോഡിയാണ്, നല്ല ലെങ്ത് ഉണ്ട്.
ആ ആ ആ ഓ ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉണ്ടാവണതാ?
ആ, കുഞ്ഞുങ്ങൾ നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും.
നല്ല കിട്ടുന്നതാണ്.
അത് പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ പോലെ തന്നെ, അല്ലേ?
ആ,
പ്ലാറ്റിനം റെഡ് ബിഗ് ഇയർ പോലെ തന്നെ നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന വെറൈറ്റിയാണ്.
കിട്ടുന്ന. ഓ, എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ മാർക്കറ്റ് പ്രൈസ്?
ഇത് 300 രൂപക്കാണ് പെയർ കൊടുക്കുന്നത്.
പയർ. ഓ ഓക്കെ.
എല്ലാറ്റിനും വില ചോദിക്കണം.
പ്ലാറ്റിനം ബിഗിയറാണ് ഷോർട്ട് ബോർഡ്.
ഇനി അടുത്തത് പ്ലാറ്റിനം. ഓ ഓ, ഇവിടെ ഇപ്പോൾ കൂടുതൽ ചെയ്യേണ്ടപ്പോൾ അത്
നല്ലോണം നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യണ ഐറ്റംസ് ഇതാണ്.
അതെ അതെ. ആ, ഓക്കെ ഓക്കെ.
ഉം. ഉം.
നോർമൽ പ്ലാറ്റിനം റേറ്റ് അല്ലേ?
അതെ അതെ.
പ്ലാറ്റിനം കളർ ഫില്ലാവില്ല, അത് ഫില്ലായി വരുന്നതാണ്, ഫില്ലായി വരുന്നതാണ്.
ഫുള്ള് ഫില്ലാവും.
ആ ഓ ഓ. ഇതിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ കൊടുക്കാണ്ട് ഇപ്പോൾ.
അതെ അതെ, കൊടുക്കാണ്ട്.
ഓക്കെ.
ഹോൾസെയിലായിട്ട് ഇത് കൊടുക്കാനുണ്ട്.
ഇതിപ്പോൾ ഹോൾസെയിൽ ആയിട്ടുണ്ടാവും അല്ലേ?
ആ, അതെ അതെ, കൊടുക്കാണ്ട്.
ഓ ഓ. എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ റീറ്റെയിൽ പ്രൈസൊക്കെ വരിക? അപ്പോൾ അത് 100 രൂപ, 100.
റീറ്റെയിൽ 100 രൂപയാണ്. 100.
Okay okay. അടുത്തത് റെഡ് ഇയർ കൊയ്യാണല്ലോ.
അതെ, റെഡ് ഇയർ കോയി.
ഓ, ഈ ഫീമെയിൽ നല്ല നല്ല ഇയർ ആയിട്ടല്ലേ?
ആ ആ, നല്ലപോലെ മെയിലിനും ഫീമെയിലിനും ഇയർ വരും.
രണ്ട് സൈസും രണ്ട് നല്ലതായിട്ട് വരും.
അതേപോലെ ഫീമെയിലിനും മെയിലിനും നല്ലപോലെ ഫുൾ ബോഡിയിൽ കളർ വരും.
ആ, ഓ, കളർ വരുന്നതാണ്. ഓ ഓ ഓ, അടിപൊളിയാണത്.
ഇതിപ്പോൾ ഏറ്റവും ലാസ്റ്റ് വന്ന ലൈനാണ്.
ആ, ഇതിപ്പോൾ ആ ആ ആ എങ്ങനെയാണ് സ്റ്റേബിൾ?
ഏറ്റവും ലാസ്റ്റ് വന്ന
അപ്പോൾ എങ്ങനെയാണ് വരുന്നതൊക്കെ?
ഇത് 100% സ്റ്റേബിളാണ്.
100% സ്റ്റേബിൾ ആയിട്ടാണ്. ഓ ആ,
എല്ലാറ്റിനും ഇയർ കിട്ടും. പിന്നെ ചിലതിനൊക്കെ ഈ ബോഡിയിലുള്ള ഫുള്ള് കളർ എല്ലാറ്റിനും കയറൊന്നുമില്ല.
കയറുന്നില്ല. ഓ ഓ ഓക്കെ ഓക്കെ. ഇതൊരു പുതിയ വെറൈറ്റി ആണോ അപ്പോൾ ഇത്?
ഇത് മെറൂൺ ഡ്രാഗാണ്.
മെറൂൺ കളറായിട്ടുള്ള അതിൻ്റെ ഡ്രാഗൺ പ്രിൻ്റ് അല്ലേ?
ആ, ഇപ്പോൾ
ഓ,
കുറച്ചായിട്ടുള്ള ഇറങ്ങിയിട്ട് ചില്ലി മൊസൈക്കിൻ്റെ ഒക്കെ ഏകദേശം ലുക്ക് തന്നെയാണ് ബോഡിയൊക്കെ.
ആ ആ ഓ,
പക്ഷേ അതിൻ്റെ ടൈൽ വരുന്നത് ഡ്രാഗൺ പ്രിൻ്റാണ്. ആ,
ഡ്രാഗൺ പ്രിൻ്റാണ് വരുന്നത് അല്ലേ? ആ ആ. പിന്നെ പ്ലാറ്റിനം കുറച്ചേ ഫില്ലാവുള്ളൂ.
അതെ അതെ അതെ, മെറൂൺ കളറാണ് ബോഡി, മെറൂൺ കളറാണ്.
ഓ, എന്നാലും സൈഡ് വ്യൂ ആണ്. ഇയർ പിന്നെ എന്തായാലും നന്നായിട്ടുണ്ടാവും.
ആ, നല്ല എല്ലാത്തിനും ഇയർ കിട്ടും, 100% ഇയർ കിട്ടും.
ഓ ഓ. ഇത് പഴയ മോഡലല്ലേ?
അതെ, ഇത് ഇറങ്ങി കുറച്ചായിട്ടുള്ള ഇറങ്ങിയിട്ട്.
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇതിന് പെയറിന് 200 രൂപ.
ഓക്കെ. അല്ല, tiger mosaic, tiger half moon.
ഇത് tiger half moon mosaic print. ആ ആ ഇയർ ടൈൽ പ്രിൻ്റൊക്കെ വരും.
ഓ ഓ, ഫീമെയിലിനും മെയിലിനും ആ ടെയിലിൻ്റെ പ്രിൻ്റ് വരുന്നത്. ഓ ഓക്കെ.
നല്ല നല്ല ടൈലാണ് വരുന്നത്.
ഇതിന് പ്രത്യേക. ഓ ഓക്കെ ഓക്കെ.
റൗണ്ട് ടൈലായിരിക്കും.
ഇതിന് വരുന്നത് അല്ലേ? ആ ആ ആ സ്റ്റേബിളായിട്ട് വരുന്നത്.
100% സ്റ്റേബിളുമാണ്.
ആ, ഇത് നമ്മളെ പുതിയ വെറൈറ്റി അല്ലേ, റെഡ് ഗാർനെറ്റ്?
ആ, യെസ് യെസ്.
ഓ, അതിൻ്റെ ഇയറിൽ രണ്ട് കളർ വരുന്നുണ്ട് അല്ലേ?
രണ്ട് കളർ വരുന്നുണ്ട്.
ഓ, പുതിയ പുതിയ ഇറങ്ങിയത് വരുന്നത്.
പുതിയ ഇറങ്ങിയതാണ് നല്ല.
ആ ആ ഓ, നല്ല രസമുണ്ട് കാണാൻ. ഇയർ പ്രത്യേക വെറൈറ്റി ഇയർ അല്ലേ?
അതെ അതെ, കാണാൻ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്.
ഓക്കെ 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 ഓക്കെ. ഇത്
മാർക്കറ്റിലൊക്കെ അധികമില്ല, ആയി വരുന്നുള്ളൂ.
ഇല്ല, ആയി വരുന്നുള്ളൂ. ഇതിപ്പോൾ നമ്മൾ കാണുന്നത്
Indonesian HB mosaic.
HB mosaic Indonesian അല്ലേ? അതിൻ്റെ ടെയിലിൻ്റെ ഒരു കളർ ഒരു വെറൈറ്റി കളറാണ്, HB കളറായിട്ടുള്ളത്.
അതെ,
ആ ആ മൊസൈക്ക് പ്രിൻ്റ് വരുന്നത്.
മൊസൈക്ക് പ്രിൻ്റാണ് വരുന്നത്.
ഓ ഓക്കെ.
നല്ല ക്വാളിറ്റിയുള്ള വെറൈറ്റിയാണ്. നല്ല റെഡ് കളറിൽ വരുന്നത്.
അതെ, Okay okay.
റെഡും ബ്ലാക്കും പാടെ കൂടി വരുന്നൊരു കളർ.
നമ്മൾ ബ്ലാക്ക് I അല്ലേ വരുന്നത്? ബ്ലാക്ക് I അല്ലേ?
ആ, ബ്ലാക്ക് ചെയ്യണം.
ബ്ലാക്ക് I തന്നെയാണ്. ആ ആ ആ. ഓ, സൈഡ് വ്യൂ ആണെങ്കിലും കാണാൻ നല്ല രസമുണ്ട്.
ടൈല് നല്ലപോലെ നല്ല വിരിഞ്ഞ ടൈല് വരും.
അതെ അതെ. ഓക്കെ ഓക്കെ. ഇതെങ്ങനെ ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
ഇതൊരു 100 100 150 ആ റേറ്റിലൊക്കെ.
ആ റേഞ്ചിലാണ് വരുന്നത്. Okay.
Yellow taxi.
Yellow taxi. Oh okay okay. ഓ നല്ല നല്ല സൈസാവും മെയിൽ.
നല്ല സൈസ് വരും, നല്ല ടൈല് ഒക്കെ കിട്ടും, നല്ല പോലെ ഉണ്ടാവും ചെയ്യും.
ആ ആ അതെ,
നല്ല പോലെ കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്. ആ ആ. എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്?
പെയറിന് 100 രൂപ.
100 രൂപ. ഓക്കെ. ഇതിപ്പോൾ ഏതാ?
ഇത് ഡാർക്ക് ബ്ലൂ.
ഡാർക്ക് ബ്ലൂ അല്ലേ? ഓ, നമ്മൾ ലൈറ്റൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ ഡാർക്ക് ബ്ലൂ കാണും കറക്റ്റായിട്ട്.
അതെ, നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ് കാണാൻ.
ഓ, ചെറിയ ഇയറും കാണിക്കും അല്ലേ? ഭംഗിയാണ്. ഇയറും നന്നായിട്ട് കാണിക്കും. നമ്മൾ ഒരു ഇലക്ട്രിക് ബ്ലൂവിൻ്റെ ഏകദേശം ടൈപ്പ് വരുന്നത് അല്ലേ?
അതെ, നല്ല പോലെ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ആ അതെ, ഇലക്ട്രിക് ബ്ലൂവിൻ്റെ വേറൊരു ഡിസൈൻ, മോസ്കോ വെറൈറ്റി തന്നെയാണ്.
ഡിസൈൻ Moscow variety. ഇതൊക്കെ നേരത്തെ പറഞ്ഞ റേറ്റിലാണ് വരുന്നത്?
ആ 100 രൂപ റേറ്റ് വരുന്ന ഐറ്റങ്ങളാണ്.
റേറ്റിന് വരുന്നത് പഴയ സ്റ്റൈലുകളാണ്.
ഇത് പഴയ സ്ട്രെയിനാണ് ഇതൊക്കെ.
ഓ,
ആ നല്ല ക്വാളിറ്റി ഉള്ള ലൈനാണ്. അതുകൊണ്ട് നമ്മളങ്ങനെ ചെയ്യുക.
ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടും.
Okay.
ഇത് blue panda big ear.
Blue panda big ear അല്ലേ? മെയിൽ കുറച്ച് സ്മാൾ സൈസ് ആവും.
ആ അതെ, ചെറിയ ഗപ്പിയാണ്.
ആ, ഗപ്പിയാണ് വരുന്നത്. ഓ ഓ ആ, വെറൈറ്റിയാണ്.
അതേപോലെ ഇയർ വരും, കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്.
ഓക്കെ,
പെയറിന് 100 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ആ റേഞ്ചിലാണ് വരുന്നത് അല്ലേ? ഓക്കെ. ആ, ഇത് നല്ല രസമുണ്ടല്ലോ ഈ കളറ്.
ഇത് മോസ്കോ ചോക്ലേറ്റ്.
ഓ, ചോക്ലേറ്റ് കളറുള്ള ടൈൽ അല്ലേ?
അതെ അതെ, 100% സ്റ്റേബിളാണ്.
ഏയ്. ഓ, അതെ അതെ.
ഇപ്പോൾ അധികമായില്ല ഇറങ്ങിയിട്ട്, കുറച്ചായിട്ടുള്ളൂ ഇറങ്ങിയിട്ട്.
ഓ Okay okay. അത് നല്ല രസമുണ്ട് കാണാത്.
നല്ല വൈൽഡ് ടൈലായിട്ട് വരുന്ന വെറൈറ്റിയാണ്.
വെറൈറ്റിയാണത്. Okay okay. White കളറായിട്ടുള്ളത് അൽബിനോ അല്ലേ?
ആ Albino full white.
Albino full white അല്ലേ? ആ ആ ആ.
നല്ല ആവശ്യക്കാരുള്ള വെറൈറ്റിയാണ്.
ഓക്കെ. സോളിഡ് കളറായതുകൊണ്ട്. ഓ ഓ ഓക്കെ ഓക്കെ.
സോളിഡ് കളർ നല്ലപോലെ ഡിമാൻഡുള്ള വെറൈറ്റിയാണ്.
ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ റേഞ്ചിൽ വരുന്നതാണ്.
ഇത് 150 രൂപ പെയറിന്, 150 രൂപയ്ക്ക് പെയറിന് കൊടുക്കണം.
150 150 റേഞ്ച് പേരിന് വരും. ആ, ഇതിപ്പോൾ അതിൻ്റെ സോളിഡ് കളറായി റെഡ് കളറിനത് എപ്പോഴും ആവശ്യക്കാർ വരുന്ന ചേച്ചി വരുന്ന സാധനം.
അതെ, ഫുൾ റെഡ്. അതെ അതെ അതെ.
Okay.
AFR AFR full red.
FR full red അല്ലേ? Okay okay. നമ്മൾ ആ നേരത്തെ പറഞ്ഞ റേറ്റ് തന്നെ ആയിരിക്കും ഇതിനൊക്കെ അല്ലേ?
അതെ, ഇതിന് 100 രൂപ റേറ്റ്.
100 രൂപ. ഓക്കെ. നമ്മളെ പഴയ തരംഗായ സാധനം അതല്ലേ? എന്താ പേര് പറഞ്ഞത്?
Blue mosaic.
Blue mosaic. ഓ, mosaic print ടൈലായിട്ടുള്ളത്.
ഇത് Stable ലൈനാണ്.
Okay okay. കറക്റ്റ് സ്റ്റേബിൾ ആയിട്ടല്ലേ? ആ,
ആ സ്റ്റേബിൾ ലൈനാണ്. നല്ലപോലെ ടൈല് വരും.
നല്ല വിരിഞ്ഞിറങ്ങും ടൈല്.
അതെ, നല്ലപോലെ കുഞ്ഞുങ്ങളെ കിട്ടും.
ഓ ഓ ഓ ഓ. ഇതൊക്കെ നമ്മളെ ആ റേഞ്ചിൽ തന്നെ വരുന്നത് അല്ലേ?
അതെ, 100 രൂപ റേറ്റിൽ വരുന്ന.
ആ, അടുത്തത് നമ്മളെ ഫുൾ ബ്ലാക്ക്
അതെ, full black big ear full.
big ear, full ബ്ലാക്കിൽ ബിഗ് ഇയർ വരുന്നത് അല്ലേ? ആ ആ അതെ.
ഇതിപ്പോൾ പുതിയതായിട്ട് വന്നതാണ്.
ഓ Okay okay.
കുറച്ചായിട്ടുള്ള ഇറങ്ങിയിട്ട്. എല്ലാറ്റിനും ഇയർ അല്ലല്ല, എല്ലാറ്റിനും ഇയർ വരും, എല്ലാറ്റിനും കിട്ടും.
റിബണൊന്നുമല്ലല്ലോ? ഇയർ എല്ലാത്തിനും വരുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു സംശയം തന്നെ ആയിരിക്കും ഇത്രയും ക്വാളിറ്റിയിൽ ഇവിടെ ഗപ്പികൾ ഉണ്ടാക്കണതേ. അപ്പോൾ അതിൻ്റെ ചെറിയ ജസ്റ്റ് ഇതങ്ങനെ എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ ചെയ്യുന്ന രീതികൾ?
ചേട്ടാ, നമ്മൾ നല്ല ബ്രൂഡ് നോക്കി ആദ്യം സെലക്ട് ചെയ്യുക. ബ്രീഡിങ്ങിന് എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം ബ്രൂഡ്, നല്ല ബ്രൂഡ് സെലക്ട് ചെയ്തിട്ട് നല്ല ചെയ്ത് പോരുക.
ആ, സെലക്ട് ചെയ്തെടുക്കുക. ആ ആ. അതിപ്പോൾ എങ്ങനെയാണ് ബ്രൂഡ് എടുക്കൽ? എങ്ങനെ
നമ്മൾ സെലക്ട് ചെയ്തിട്ട് തന്നെ ബ്രീഡിങ്ങിന് എടുക്കല്. ഇപ്പോൾ ഇല്ല, അങ്ങനെ കണക്കൊന്നുമില്ല.
അത് എങ്ങനെ ഫീമെയിൽ എത്ര അങ്ങനെയൊക്കെ ഉണ്ടോ
നമ്മൾ കൂടുതൽ മെയിലും ഫീമെയിലൊക്കെ ഏകദേശം ഒരേപോലെ തന്നെയാണ് ഇടല്.
ഇടല്? ആ ആ
അല്ലെങ്കിൽ പിന്നീട് അത് കുറച്ച് ഒന്നോ രണ്ടോ ബ്രീഡിങ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങളെ കമ്മിയാകാനൊക്കെ ചാൻസ് ഉണ്ട്, മെയിൽ കമ്മിയാക്കി ഇട്ട് കഴിഞ്ഞാൽ.
ആ അതെ. ഓ ഓ.
Okay okay.
പിന്നെ നമ്മൾ കുട്ടികളൊക്കെ നല്ലപോലെ ആർട്ടിമിയും കാര്യങ്ങളും കൊടുത്ത് കുട്ടികളെ ഓരോരോ ബാച്ച് കുട്ടികളെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇടും.
അപ്പോൾ ബ്രൂഡ് എങ്ങനെയാണ് ഈ ഫ്രിഡ്ജ് കേസിന് ബ്രൂഡ് ഇറക്കൽ?
അപ്പോൾ ഫ്രിഡ്ജ് കേസിനകത്ത് ബ്രീഡ് ചെയ്യുന്നതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് പല ഐറ്റവും പല രീതിയിലാണ്.
ആ, ഈ ഡ്രമ്മിലിപ്പോൾ എന്താ ഇതിലൊക്കെ
അതിനകത്തൊക്കെ വലുതാൻ വേണ്ടി ഇട്ടതാണ്.
ഇവിടെ കുഞ്ഞുങ്ങളെ വലുതാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്.
ആ ഓക്കെ.
ആ ആ ആ ഫ്രിഡ്ജ് കേസിൽ ഇതേമാതിരി ബെഡ് കേജ് വെച്ചിട്ടുണ്ടല്ലേ? അതെ.
ആ ബ്രീഡിങ് കേജ് വെച്ചിട്ട് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യലേ?
അല്ലാതെ കുഞ്ഞുങ്ങളെ നമ്മൾ സെപ്പറേറ്റ് മാറ്റും. ഓരോരോ ബാച്ച് ഓരോരോ ഫ്രിഡ്ജ് ബോക്സിനകത്ത് ഇറക്കി വെക്കും.
ഓ, ശരിക്കും ഇവിടെ ഫ്രിഡ്ജ് ബോക്സ് ശരിക്കും എത്ര എണ്ണം ഉണ്ടാവും ഇപ്പോൾ?
ഫ്രിഡ്ജ് ബോക്സ് ഏകദേശം 500-ന് മുകളിൽ നമ്മൾ ചെയ്യണം.
500-ന് മേലെ ഉണ്ടാവും അല്ലേ? അത്രയും ഗപ്പികളുണ്ടാകുമ്പോൾ അപ്പോൾ ഓരോ ബാച്ചിലെ കുഞ്ഞുങ്ങളെ ഓരോ ബാച്ചിലാണ് ഇടുക. ആ ബാച്ചിൽ പിന്നെ രണ്ടാമതില്ല, മാറ്റി മാറ്റി ചെയ്ത് തരും.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, ഇടില്ല.
ഓ ഓ അതെ അതെ.
മാറ്റി മാറ്റി ചെയ്യാം. നമ്മൾ ടാങ്ക് കുറേ ഉണ്ടായതുകൊണ്ടേ അങ്ങനെ മാറ്റി മാറ്റി ഇടാൻ കഴിയും.
ആ ആ ഓ,
അതുകൊണ്ട് ഇപ്പോൾ ഒക്കെ ഫ്രിഡ്ജ് ബോക്സ് ആക്കിയത്. ഇപ്പോൾ ആദ്യം നമ്മളത് വലിയ വലിയ ടാങ്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ
ഇതിപ്പോൾ ഇങ്ങനെ ഔട്ട് സൈഡായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ മഴയും വെയിലും കൊള്ളുകൊണ്ട് ഗപ്പികൾക്ക് എന്തിനാ ഒരു കുഴപ്പമില്ല,
ഒക്കെ ഇല്ലല്ല, നല്ല ഫുഡ് കാര്യങ്ങൾ കൊടുത്ത് ചെയ്താണെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഒരു കുഴപ്പമില്ല.
വാട്ടർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പോകണം.
Okay okay.
ഇത് Silverado HB red.
Silverado HB red. ഓ, അങ്ങനെ ഒരു പേരുണ്ടല്ലേ ഇതിൽ? സിൽവറാഡോയിൽ ഇറങ്ങുന്നത് അല്ലേ?
അതെ അതെ.
ആ ഓ ഓ.
നല്ലപോലെ ടൈല് വരുന്ന വെറൈറ്റിയാണ്.
ഇത് ഓ, ഇത് പഴയ മോഡലാണോ ഇപ്പോൾ ഇറങ്ങിയതാ?
നല്ല ലെങ്ത്തുള്ള ഗപ്പിയാണ്. ആ ഇത് കുറച്ചായി ഇറങ്ങിയിട്ട്, കുറച്ച് ഒരു വർഷത്തിൻ്റെ മുകളിലായി.
ഇറങ്ങിയതാണ്. ഓക്കെ. ഇത് കാണുന്നത്
ഇത് lazuli blue black.
Lazuli blue black.
രണ്ട് കളറിൽ വരും.
ആ,
ബ്ലൂവും ബ്ലാക്കും പാടെ കൂടിയിട്ടാണത് വരുന്നത്. ഒരു മിക്സ് കളറാണ്, കോമ്പിനേഷനാണ്.
വരുന്നത് അല്ലേ? ആ, ഓക്കെ.
നല്ലപോലെ ടൈലുള്ള വെറൈറ്റിയാണ്.
ഇത് വരുന്നത്. ആ ആ ആ. ഇതൊക്കെ നമ്മൾ
ഇത് സോളോ ഉണ്ട്, ഇത് നോർമലും ഉണ്ട്.
ഇതൊക്കെ നമ്മൾ സാധാ റേറ്റ് തന്നെ വരുന്നത് അല്ലേ?
അതെ, സാധാരണയായിട്ട്
ആ, ഇതിപ്പോൾ അതിൻ്റെ ടെയിലും ഡോർസിലും ഓ സൂപ്പറാണുള്ളത്.
HB red കോളി റോഡ്സിൽ.
ഓ, അതാണല്ലേ. ഓ, ഡോർസിൽ നന്നായിട്ട് ഇറങ്ങും.
അത്
ഫീമെയിലിനും ഡോർസിൽ ഇറങ്ങുന്നുണ്ടാവും, ഫീമെയിലിനും ഇറങ്ങും അല്ലേ?
ഫീമെയിലിനും വരും മെയിലിനും വരും.
ഓ ഓ
ഇതിൻ്റെ ടൈലാണ്, ഇതിൻ്റെ ടൈല് അതേപോലെ ഡോർസൽ രണ്ടിലും.
ഓ, ടൈല് റൗണ്ട് ടൈലാണ് വരുന്നത്.
അതെ, റൗണ്ട് ടൈലാണ്.
ഓക്കെ. ആ, Santa Claus big ear, big ear.
അതെ, Santa Claus big ear.
Okay okay. ഇതൊക്കെ നമുക്ക് ഒരുപാട് ചെയ്യാൻ പറ്റും ഈ ഐറ്റംസ് അല്ലേ?
ആ അതൊക്കെ ബൾക്ക് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്.
ബൾക്ക് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്.
നല്ലപോലെ ഉണ്ടാവുന്ന കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടുന്ന വെറൈറ്റിയാണ്.
ഓ ഓ ഓക്കെ.
ഇയർ വരും എല്ലാ ഒരു 90% ഇയർ സ്റ്റെബിലിറ്റി ഉള്ള
ഈ ഇയർ സ്റ്റെബിലിറ്റി വരുന്നതാണ്. ക്യാപ്പും കാണിക്കും,
ആ ക്യാപ്പ് വരും. അത് ഏജ് കൂടുന്നതിനനുസരിച്ച് ക്യാപ്പ് വരും.
ക്യാപ്പ് കയറി വരും. ഓ ആ. ഇത് നമ്മൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇതിന് പെയറിന് 200 രൂപ. ഇയർ ഉള്ളത് 200, ഇയർ ഇല്ലാത്ത വരികയാണെങ്കിൽ അതിന് 150.
150. ഇത്
Snake skin blue tail.
Snake skin blue tail. ടൈലാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് അല്ലേ?
ആ നല്ലപോലെ ടൈല് വരുന്ന വെറൈറ്റി.
ടൈല് വരും. ഓ, നമ്മളെ HB
അതേപോലെ ബോഡിയിലുള്ള പ്രിൻറ്റ്, സ്നേക്ക് സ്കിന്ന് ആ പ്രിൻറ്റും ഉണ്ടാവും.
ആ പെയിൻറ്റ് വരുന്നതാണ്. ആ ആ.
ചെറിയൊരു ഇയറും ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു ഇയർ.
ഈ ഇയർ ചെറുതായിട്ട് കാണിക്കും അല്ലേ?
ആ ഇയർ കാണിക്കും.
ആ ഫ്രണ്ട്സ്, ഇനി നമ്മളിവിടെ ഒന്ന് കാണിക്കാൻ പോകുന്നത് ഫുൾ ഗോൾഡാണ്. അതിവിടെ നല്ല രീതിയിൽ ഫസ്റ്റ് ക്വാളിറ്റിയിൽ ഇവിടെ നല്ല രീതിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കണ്ടിരുന്നു. ഇപ്പോൾ ഫുൾ ഗോൾഡ് എത്ര ആയിട്ടുണ്ട് ഇപ്പോൾ?
ഫുൾ ഗോൾഡ് ഒരു ഐറ്റം തന്നെ ഉള്ളൂ.
എത്ര? ആ ആ ആ ഓ ഉണ്ട്, ഒരു ഐറ്റം തന്നെ.
പക്ഷേ അതിൻ്റെ റിബണും ഡള്ളിയറും ഒക്കെ ഉണ്ട്.
അപ്പോൾ 2-3 ഐറ്റം ഉണ്ട് ഫുൾ ഗോൾഡിന്, രണ്ട് ലൈനുണ്ട്.
അതെ, രണ്ട് ലൈന് രണ്ട് മൂന്നെണ്ണം.
അപ്പോൾ നമുക്ക് ഇനി നോക്കാൻ പോകുന്നത് നമ്മുടെ ഫുൾ ഗോൾഡാണ്.
രണ്ട് ലൈൻ.
ഓക്കെ, ഗോൾഡ് ഈ വലിയൊരു ഇതിലാണ് ചെയ്യണല്ലേ?
ആ
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ എത്ര ടാങ്കിൽ ഇവിടെ ഫുൾ ഗോൾഡ് ചെയ്യുന്നുണ്ട്?
ഫുൾ ഗോൾഡ് കുറേ ടാങ്കിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓ ഓ ആ ചെയ്യുന്നുണ്ട്.
ഫ്രിഡ്ജ് ബോക്സിനകത്ത് കുറേ ടാങ്കിനകത്ത് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇത് ബ്രൂഡാക്കി നമ്മൾ സെറ്റ് ചെയ്താണ് ഇപ്പം ബ്രീഡിങ്ങിന് വേണ്ടി.
ആ, സെറ്റ് ചെയ്താണ്. നമ്മളിത് ഫുൾ ഗോൾഡ് റീറ്റെയിലും ഹോൾസെയിൽ ഉണ്ടാവും? അപ്പോൾ ഇല്ല, റീറ്റെയിൽ ഓൺലി.
ഇല്ലല്ലോ, ഹോൾസെയിൽ റീറ്റെയിൽ മാത്രമേ റീറ്റെയിൽ ഉള്ളൂ.
ഓ Okay okay.
അപ്പോൾ അത്രയും പോകുണ്ടാവും ഇപ്പോൾ ഇവിടുത്തെ.
അതെ അതെ
ഓക്കെ. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ചത് സാധാ നോർമൽ ഫുൾ ഗോൾഡാണ്.
അതെ അതെ
നോർമൽ ഫുൾ ഗോൾഡിൽ ഇയറൊക്കെ വരുന്നത്.
അതെ അതെ അതെ.
ഇയർ ഇതിൽ റിബൺ ഉണ്ടോ അതിൽ?
ഇതിൻ്റെ റിബൺ വേറെ ഉണ്ട്.
ഇതിപ്പോൾ നമ്മൾ ഈ രണ്ട് പീസ് മെയിൽ കാണിക്കുന്നത് റിബണാണ് അല്ലേ? ഓ, റിബണാണ്.
അതെ, ഇത് ഫുൾ ഗോൾഡിൻ്റെ റിബണ്.
ശരിക്കൊരു സ്വർണ്ണം ഉരുക്കി ഒഴിച്ച മാതിരി അല്ലേ? അത്രയും കളർ അല്ലേ?
ആ, നല്ല നല്ല ക്വാളിറ്റി ഇല്ല.
നല്ല ക്വാളിറ്റി റെഡ് കളർ വരുന്നത്. ഇത് നമ്മൾ പ്രത്യേകിച്ച് ഓ ഇതിനിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും കാര്യമായിട്ട് ചെയ്യണ്ടോ ഫുഡിൻ്റെ മെയിൻ്റെനൻസ്?
അതേപോലെ തന്നെ ഇയർ വരും. റിബൺ അത്യാവശ്യം ഇയറാണ്. ഇല്ല, ലൈഫ് ഫുഡ് അർട്ടിമി നല്ലപോലെ കൊടുക്കുന്നുണ്ട്.
അല്ല, ആ അർട്ടിമീനെ നന്നായി കാര്യമായിട്ട് കൊടുക്കണം അല്ലേ?
അതെ അതെ
ഓക്കെ ഓക്കെ. ഇപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഗള്ളിയർ അല്ലേ?
അതെ അതെ, കള്ളി ഇയർ.
ഗള്ളിയർ. ഓ, ഇയർ.
ഇതിന് ഇയറിന് കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ടാവും.
ആ ആ ഓ ഓ അതിൻ്റെ ഫീമെയിലും നല്ല ഇയർ വരും അല്ലേ?
ആ, ഫീമെയിലിന് ഇയർ പ്രായം കൂടുന്നതനുസരിച്ച് ഇയർ വരുള്ളൂ.
ഓ, നല്ല ശരി, ഇയർ വരും.
ചെറിയ സൈസിൽ അങ്ങനെ ഇയർ കാണിക്കില്ല.
ഗോൾഡ് കളർ അതിനനുസരിച്ച് കയറും ചെയ്യും.
അതെ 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 ഓക്കെ.
ഓക്കെ ഓക്കെ. അപ്പോൾ അത് നമുക്കിവിടെ ഇഷ്ടം പോലെ ഇവിടെ കൊടുക്കാണ്ട് അല്ലേ ഫുൾ ഗോൾഡ്?
അതെ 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 അതെ
ഓക്കെ ഓക്കെ. എന്തായാലും നല്ല ഫസ്റ്റ് ക്വാളിറ്റി സംഭവം തന്നെ അത്. ഇതിപ്പോൾ ഫുൾ ഗോൾഡിൻ്റെ ഫുഡ് കൊടുക്കാനുള്ള സെറ്റപ്പ് ചെയ്താ ഈ ഒരു പാത്രം?
അതെ അതെ. ആ പാത്രത്തിനകത്ത് ഫുഡ് ഇട്ട് കൊടുക്കും.
ആ, അതിപ്പോൾ എന്ത് ഫുഡാണ് ഇപ്പോൾ കൊടുത്തേനെ?
അത് DK artemia.
ആ, DK party ഉണ്ടല്ലേ?
ആ, നമ്മൾ അർട്ടിമിയുടെ തൊലി കളഞ്ഞു വരുന്ന ഇതാണ്.
ഓ, ഡയറക്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റും, ഫീഡ് ചെയ്യാൻ പറ്റും.
ഡയറക്റ്റ് ഫീഡ് ചെയ്യുക. ഹാച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് തന്നെ ഇട്ട് കൊടുക്കുക.
ആ, ഓ, ഡയറക്റ്റ് കൊടുക്കുക. ഓ, നല്ല ക്വാളിറ്റി ഫുഡായിരിക്കും അല്ലേ
നല്ല ക്വാളിറ്റി ഫുഡാണ്. അത്യാവശ്യം റേറ്റും വരുന്നുണ്ട് അതിന്.
അതിനല്ലേ? ആ ആ ആ. ഇതിപ്പോൾ എന്താ ഫുഡ്?
ഇത് ഇലാർവൽ.
ആ, 20 ആ ആ.
ഇതും നല്ല ഫുഡാണ്. പക്ഷെ ഇത് ഓവറായിട്ട് ഫീഡ് ചെയ്യരുത്.
അതെ.
ഒരു മീഡിയം ഫീഡ് കൊടുക്കുകയാണെങ്കിൽ.
ഓ, അതെ അതെ. നല്ല
നമ്മളിവിടെ മിക്സ് ആയിട്ടാണ് ഫീഡിങ് ഒക്കെ ചെയ്യുന്നത്. എല്ലാ ഫുഡും കൊടുക്കും.
ഒരു മാറ്റി മാറ്റി കൊടുക്കും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ. ഇങ്ങനെ ആ പാത്രം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് തന്നെ അടിക്ക് വേസ്റ്റായി പോവില്ല, അവിടെ തന്നെ ഉണ്ടാവും.
അത് അടി പോകില്ല.
ഒക്കെ കഴിക്കുകയും ചെയ്യും.
അടി പോയാൽ അവർ കഴിക്കുകയൊക്കെ ചെയ്യും.
ആ ആ.
പക്ഷേ അങ്ങനെ നമുക്കും അറിയാലോ ഫുഡ് ഉണ്ടോ അല്ലോ എന്നൊക്കെ.
അതെ അതെ.
Multi dragon.
Multi dragon.
അതെ, ഡ്രാഗണിൽ തന്നെ വേറെ വെറൈറ്റി.
ആ ആ. വേറെ വെറൈറ്റിയാണ്. ആ ആ. ഓ ശരി. ചില്ലി മൊസൈക്കിൻ്റെ ഒരു പാറ്റേൺ ആയി വരുന്നല്ലേ?
അതെ അതെ അതെ.
ആ ആ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
150 രൂപ പെയറിന്.
ഇത് നമ്മളെ ജാപ്പനീസ് ബ്ലൂ ടൈൽ അല്ലേ?
ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ റിബണ്.
റിബണ് റിബൺ രണ്ടും ഉണ്ട് വരുന്നത് അല്ലേ?
റിബണും നോൺ റിബണും ഉണ്ട്. ഉണ്ട് ഉണ്ട്.
ഇയർ നല്ലതായിട്ട് ഇറങ്ങി വരുന്നത്. ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ വരും?
ഇത് നോർമൽ 150-ഉം റിബണ് 300 രൂപയും പെയറിന് വരുന്നത്.
പേരിന് വരും. ഈ കാണുന്നത് ഓ, നമ്മളെ പഴയ മോഡൽ HB blue അല്ലേ?
ഇത് HB blue.
ഇതിൽ റിബൺ ഇറങ്ങുന്നുണ്ടോ?
അല്ലല്ല, നോർമൽ.
ഇത് നോർമലായിട്ടുള്ളത് അല്ലേ?
HB blue over tail.
Over ടൈലായിട്ട്. ഓ, ടൈൽ നല്ലതായിട്ട് വരും.
നല്ല ടൈൽ വരും. ഇതൊക്കെ ഒരു സെമി അഡൽട്ട് സൈസാണ്.
ആ, ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റൊക്കെ അത്?
ഇതിന് പെയറിന് 100 രൂപ.
ഓ ഓ, ഇതിപ്പോൾ നല്ല രസമുണ്ടല്ലോ കാണാൻ.
ഇത് ലസൂലി ബ്ലൂ ടൈല്.
ഇത് ജാപ്പനീസ് ബ്ലൂ ടൈലല്ലേ? ആ, അതാണ് ഇതല്ലേ?
അതെ, ലസൂലി ബ്ലൂ ടൈലിൻ്റെ റിബണും നോൺ റിബണും ഉണ്ട്.
ഓ, റിബൺ. ആ, ഓ, നല്ല ടൈൽ വരുന്നുണ്ടല്ലോ ഇതിന്.
അതെ, നല്ലപോലെ ടൈല് വരും.
ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഭംഗിയുള്ളതായിട്ട്.
നല്ല കാണാൻ ഭംഗിയുള്ളതായിട്ടാണ്.
ഓക്കെ ഓക്കെ. ഇതൊരു പുതിയ വെറൈറ്റി ആണല്ലോ കാണണേ.
ആ, ഇത് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ട്രെയിനാണ്.
ആ, ഇതേ. ഓ, ഇപ്പോൾ ഏകദേശം ആയോ?
ആ, ആയിക്കൊണ്ടിരിക്കും അത്യാവശ്യമൊക്കെ ഉണ്ട്.
ആയിക്കൊണ്ടിരിക്കണം.
ആ, ഇത് സ്റ്റേബിൾ അല്ല, സ്റ്റേബിൾ ആക്കണമെങ്കിൽ ഒരു വർഷമൊക്കെ പിടിക്കും ഏകദേശം.
ഓക്കെ. അതെ അതെ. ആ, ഓ ഓക്കെ.
കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം നമ്മൾ ഇല്ല, ഇതിന് കുറേ പീസുകൾ നമ്മൾ പുറത്തേക്കാണ് സെയിൽ, കേരളത്തിൽ അങ്ങനെ സെയിൽ ചെയ്യലില്ല ഈ ആയിട്ട്, സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട്.
ഇപ്പോൾ കൊടുക്കാൻ തുടങ്ങി, സെയിൽ ചെയ്യാൻ തുടങ്ങിയില്ലേ അത്? സെയിൽ. ഓ ഓ, സ്റ്റേബിൾ അല്ലാത്തതുകൊണ്ട്. ഇത് കാണാൻ രസമുണ്ടല്ലോ,
ആ, ഇത് മജന്ത ചില്ലിയാണ്.
Magenta chilli. ഓ, നല്ല പ്രിൻ്റാണുള്ളത്, ഡ്രാഗൺ പ്രിൻ്റാണ് അതിൻ്റെ ബോഡി ടെയിൽ വരുന്നത് അല്ലേ?
നല്ല നല്ല നല്ലൊരു ആ ആ അതെ അതെ, നല്ല തിളക്കമുള്ള ഒരു ഐറ്റമാണ്.
ഓക്കെ. അതെ, ഇയർ നന്നായിട്ട് ഇറങ്ങുമോ അല്ലേ?
ആ നല്ല ഇയറുണ്ട്.
നല്ല ഇയർ വരുന്നത്.
ഉം ഉം.
Okay okay. ഓ, രസമുണ്ടല്ലോ. ഇതിപ്പോൾ ഒരു ബൾക്ക് ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, നമ്മളടുത്ത് കൊടുക്കാനുണ്ട്.
ഇത് അതിൻ്റെ അതേ വെറൈറ്റിനെ
ആ ഇത് മജന്ത ചില്ലിയാണ്.
മജന്ത ചില്ലി. ആ ഓ, കുറച്ചുകൂടി പ്ലാറ്റിനം കളർ ഫില്ലാവും അല്ലേ?
ആ അതെ അതെ. ആ അതെ അതെ, നല്ല ഇയറും നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്.
മറ്റ് ഓ ഇയറും വരുന്നതാണ്. Okay okay. ഓ, ഇതിവിടെ നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ അതെ, നല്ല കൊടുക്കാണ്ട് നമ്മളടുത്ത്.
കൊടുക്കാറുണ്ട് ഇവിടെ. Okay okay. ഇത് കാണുന്നത്
ഗ്രീൻ ഗ്രാസ് ആണിത്.
ഗ്രീൻ ഗ്രാസ് അല്ലേ?
ആ ആ
ഓ, ഗ്രാസ് ടൈപ്പ് ടൈൽ പ്രിൻ്റ് അല്ലേ?
ആ ആ അതെ അതെ.
ആ Okay okay. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് 100 രൂപ പെയർ.
100 രൂപ. ഓ, ആ, ഇത് നമ്മളെ ഇലക്ട്രിക് ബ്ലൂ.
അതെ ബോൾ. ആ അതെ അതെ, നമ്മൾ ഗപ്പി ഫാം തുടങ്ങി അന്ന് മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രീഡാണ്.
ഓ, അന്ന് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഓക്കെ.
ഇപ്പോഴും നല്ല മൂവായി കൊണ്ടിരിക്കുന്ന ഐറ്റാണ്.
ഒരുപാട് കുഞ്ഞുങ്ങളെയും കിട്ടും അല്ലേ?
ആ അതെ അതെ.
ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ്?
100 രൂപ പെയർ.
100 രൂപ.
ചില്ലി മൊസൈക്ക് ബിഗിയറാണിത്. നമ്മൾ പ്ലാറ്റിനം big ear short board ചെയ്യണ പോലെ തന്നെ ആ ക്വാളിറ്റി തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്.
അത് ഓ, ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ വരുന്നുണ്ട്, ചെയ്യുന്നതാണ്. ഓ ഓ ആ,
അതേപോലെ എന്താ കുറേ ബൾക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്ലാറ്റിനം നന്നായിട്ട് കയറി വരും ചെയ്യും അല്ലേ?
ആ അതെ അതെ.
നല്ല ഇയറും ഒക്കെ വരും.
ആ
Okay okay. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് 150 പെയർ.
150. ഓക്കെ. എന്ത് ഈ ടാങ്കിൽ ഇപ്പോൾ ഇത് നമ്മളെ ചില്ലി മസേക്ക് അല്ലേ പഴയത്?
ആ, ഇത് ചില്ലി മൊസൈക്കിൻ്റെ ബ്രൂഡ് സ്റ്റോക്കാണ്.
Brood stock. ഓ
ഇത് പഴയ ലൈനാണ്, പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്.
അതെ, ഫീമെയിലും നല്ല സൈസ് അല്ലേ?
ഇത് 100% സ്റ്റേബിളാണ്.
ഓ ഓ. ഇതിപ്പോൾ എത്ര ഫീമെയിലിനൊക്കെ എത്ര കുഞ്ഞുങ്ങൾ കിട്ടലുണ്ട്?
നല്ലപോലെ കുഞ്ഞുങ്ങൾ കിട്ടും. ഇതൊക്കെ ഒരു 100-ന്റെ അടുത്ത് കുഞ്ഞുങ്ങളൊരു
ഓ,
ഇതിൽ കിട്ടും, ഒരു ബാച്ചിൽ കിട്ടും.
ബാച്ചിൽ കിട്ടും അല്ലേ? ആ Okay okay.
പുറത്തല്ല, ഇഷ്ടംപോലെ കുട്ടികളുണ്ട്.
ആ, അവിടുത്തെ കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടം പോലെ ആയിട്ടുണ്ടല്ലേ?
ബ്രീഡിങ് കേജ് വെച്ച് കൊടുത്തു. ബ്രീഡിങ് കേജ് വെച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ കുഞ്ഞുങ്ങളെ കിട്ടും.
ആ, കിട്ടലുണ്ട്.
പക്ഷേ നമ്മളിപ്പോൾ ഒരു 90% കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ബ്രീഡിങ് കേജ് ഇട്ട് കൊടുത്തത്.
വെച്ചിട്ടാണ് ബ്രീഡിങ് കേജ് യൂസ് ചെയ്യുന്നത്. Okay okay.
Breeding cage ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നല്ലപോലെ ഫീഡും കാര്യം കറക്റ്റായിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഫിഷ് വീക്കാവും.
ആ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഇത്രയും ഗപ്പികളെ കണ്ടില്ലേ? അതിൻ്റെ ക്വാളിറ്റി രഹസ്യം എന്താ നമ്മളെ അർട്ടീമിയാണ്. അർട്ടീമിയ ഇവിടെ ചെയ്യുന്നത് വലിയ ഡ്രമ്മിലാണ് കേട്ടോ. സാധാരണ നമ്മളൊരു ചെറിയ ചെറിയ ബോട്ടിലൊക്കെയാണ് നമ്മൾ അർട്ടീമിയ ഹാച്ച് ചെയ്യുന്നത് കണ്ടത്. പക്ഷെ ഇവിടെ വലിയ ഡ്രമ്മിലാണ്. ഇതിപ്പോൾ ഒരു നേരത്തേക്കുള്ള അർട്ടീമിയാണ്. ഇപ്പോൾ ഒരു നേരത്തേക്കുള്ള അർട്ടീമിയ.
ആ, ഒരു നേരം കൊടുക്കും.
ഇപ്പോൾ ഏത് അർട്ടീമിയ യൂസ് ചെയ്യുന്നത്?
OSCയുടെ
വയസ്സായിനകത്ത്. ഓ, അപ്പോൾ ആ അത്രയും ക്വാളിറ്റി ഉള്ളത് അർട്ടീമിയാണ് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. എല്ലാത്തിനും, കുഞ്ഞുങ്ങൾക്കും എല്ലാത്തിനും ഈ അർട്ടീമിയ എല്ലാത്തിനും വേറെ ഒരു ഫുഡും കൊടുക്കണില്ല.
എല്ലാവർക്കും കൊടുക്കും. ബ്രൂഡിന് അല്ല, ഫുഡ് കൊടുക്കുന്നുണ്ട്. ഫുഡ് ഡ്രൈ ഫുഡും ഒക്കെ കൊടുക്കുന്നുണ്ട്.
പെല്ലറ്റ് ഡ്രൈ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇത് കുഞ്ഞുങ്ങൾക്കാണോ അതോ അങ്ങനെ കുഞ്ഞുങ്ങൾ എല്ലാ ഗപ്പിനും കൊടുക്കും.
ആ, ഇത് ഒരു നേരം കൊടുക്കും. അല്ല, കുട്ടികൾക്കല്ല, എല്ലാ guppies ഉം കൊടുക്കും.
അപ്പോൾ ഇത് എത്ര ഉണ്ടാവും ഇപ്പോൾ ചേർത്തുണ്ടാവും ഇപ്പോൾ ഇതിൽ?
അതിന് നമ്മളെ കണക്ക് ആവറേജ് കണക്ക് വെച്ചിട്ട് കറക്റ്റ്.
അവരേജ് കണക്കാണ്. ഓ ഓ, ഒരു മാസത്തേക്ക് ഒരു ടിന്ന് വേണ്ടി വരും.
ആ, ഒരു മാസം കഷ്ടിച്ച് പോകുള്ളൂ.
കഷ്ടിച്ച് പോകും, കഷ്ടിച്ചേ പോകുള്ളൂ. അപ്പോൾ അത്രയും ക്വാളിറ്റിയിൽ ഇവിടെ ഗപ്പികൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരിയുള്ള അർട്ടീമിയ പോലുള്ള ഹൈ ക്വാളിറ്റി ഫുഡ് കൊടുത്തിട്ടാണ് ഇവിടെ സെറ്റപ്പ് ആയിട്ടുള്ളത്. ഓക്കെ.
ഞാൻ പറയണോ? അവൻ പറയണോ?
ആ, അല്ല, നിങ്ങൾ പറഞ്ഞു ഇത് പട്ടിമേന്ന് കോരിയതല്ല ജസ്റ്റ്
അതെ അതെ. ഇതൊരു വൈകുന്നേരം ഫുൾ ഹാച്ചായി വരുമ്പോൾ തന്നെ വൈകുന്നേരം ആകുമ്പോൾ ഹാച്ച് ആവുള്ളൂ.
ഏതാ 3 മണിക്കൂർ കൂടി ആയാൽ ഹാച്ച് ആവും അല്ലേ?
2-3 മണിക്കൂറും കൂടി ഹാച്ചാവും.
ആ, ഓക്കെ ഓക്കെ.
എത്ര എയറേഷൻ ഇപ്പോൾ കിട്ടണത്?
അതൊരു മോട്ടറിൻ്റെ ഫുള്ള് പൈപ്പ് അതിൽ കൊടുത്തേക്കണം.
ഓ, അത്രയും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ.
ഇത് ഇളകി കൊടുക്കണം, ഫുള്ളായിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ട് നിൽക്കണം.
അതെ അതെ, നല്ല റൊട്ടേറ്റ് ചെയ്ത്. അപ്പോൾ ഇത് എങ്ങനെ പിന്നെ ഹേച്ചിങ് എടുക്കല്ലേ ഇപ്പോൾ അത്?
അതങ്ങനെ എടുത്തിട്ട് തന്നെ കൊടുക്കുക ഞങ്ങൾ.
അതെ. അപ്പോൾ അവർ ഇതും അതിൻ്റെ ഷെല്ലൊന്നും കഴിക്കില്ല, അവർ കഴിക്കില്ല, അവർ ഒഴിവാക്കും.
ഇല്ല, പുറത്തത്തെ ഇല്ല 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 ഇല്ല.
ഓ ഓ, ആ ലൈവുള്ളത് മാത്രമേ കഴിക്കുള്ളൂ അല്ലേ?
ആ, അകത്തുള്ള ടാങ്കിലൊക്കെ ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് കൊടുക്കുക. പുറത്തുള്ള ടാങ്ക് ഇതേപോലെ തന്നെ കൊടുക്കും.
ആ, കൊടുക്കും. ഓക്കെ, നല്ല റെഡ് കളറായിട്ട്. ഓ, ആ, ഇത് HB red.
അല്ലേ? HB red ആണ്.
ഓ, അങ്ങനെ വെറൈറ്റി ഉണ്ടല്ലേ?
ആ അതെ അതെ.
ആ ആ ആ.
ആ അതെ അതെ. നല്ല HB blue പോലെ തന്നെയാണിത് HB red.
ഓ, ആ ആ, അതിൻ്റെ റെഡ് അല്ലേ? അപ്പോൾ ഇത് ചെറിയ സൈസാണ് കാണിക്കുന്നത്.
ഇത് ചെറിയ സൈസാണ്, ഇത് നല്ല സൈസ് വരും.
ഓ ഓ, ഇത് കുറേ മുമ്പുള്ളതാണ്, ഇപ്പോൾ പുതിയ.
ഇപ്പം നമ്മൾ കൊടുന്നിട്ടുള്ളൂ.
അതെ,
കൊടുക്കാനുള്ളത് ഈ ഐറ്റംസ് ആണ്, ഈ പ്രായമുള്ളതാണ് കൊടുക്കാനുള്ളത്.
ഇപ്പോൾ കൊടുക്കണം. ഓക്കെ. ആ, ഇത്
ഇത് കോഴി ടച്ച്ഡ് ആണ്, പഴയ ലൈൻ നമ്മൾ.
പഴയ മോഡൽ അല്ലേ? ടെക്സിഡോ കോയില്ലേ?
അതെ അതെ, ടച്ച്ഡ് വെറൈറ്റിയിൽ.
ഫീമെയിൽ നല്ല സൈസും വരും.
ആ
ഓക്കെ ഓക്കെ. ഇത് പിന്നെ നല്ല എല്ലാത്തിനും ഏകദേശം കോഴി ടൈപ്പ് ഇറങ്ങുന്നുണ്ട് അല്ലേ?
ആ 90% കോഴി കിട്ടും.
കോഴി വരും. ഓ ഓ.
10% ഉള്ള നമുക്ക് കോഴിയില്ലാതെ കിട്ടും.
ഇതിപ്പോൾ എങ്ങനെ വരുന്നത് റേറ്റ്? 150.
180 പെയർ.
ഇത് യെല്ലോ ടൈഗർ.
യെല്ലോ ടൈഗർ ആണ്.
ആ ആ, അതെ,
ആ അതെ, സോളോ ആണ്. സോളോ അല്ലാതെയും ഉണ്ട്. സോളോ.
ഇതുപോലെ അല്ലാത്ത ഇന്ന് ഇറങ്ങുന്നുണ്ട് ഇറങ്ങുന്നുണ്ട്.
ആ അതെ അതെ.
ഓ ഓക്കെ ഓക്കെ. ഫീമെയിലും സോളോ വരും, മെയിലിനും സോളോ വരും, രണ്ടിനും സോളോ ടൈൽ വരും.
ആ മെയിലിനും ഉണ്ട് സോളോ. ആ അതെ അതെ.
ഇത് full red.
Full red big ear ആണിത്.
ആ, ഫുൾ റെഡിൽ ബിഗ് ഇയർ ഉണ്ട്.
ആ അതെ.
ആ, അതാണിതല്ലേ.
ആ
ഇതിപ്പോൾ എങ്ങനെ ഈ ഇയർ എല്ലാത്തിനും വരുന്നുണ്ടോ?
ആ അതെ അതെ, 100% ഇയർ കിട്ടുന്നുണ്ട്.
100% ഇയർ വരുന്നുണ്ട് ഫുൾ റെഡിൽ.
ആ അതെ.
Okay okay.
നല്ല കളറും ഉണ്ട്.
അതെ അതെ. അൽബിന അല്ലേ? ഓ ഓ ഓ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ആൽബിനോ ഐറ്റംസ് ആണ്. 200 ആണ് പെയർ.
200. ഇത് വൈറ്റ് ഇയർ.
AFRൻ്റെ വൈറ്റ് ഇയർ ആണ്.
ഓ, ചെറിയൊരു ബ്ലൂയിഷ് ഷെയ്ഡും വരുന്നുണ്ട് വൈറ്റ് ഇയറിൽ.
ആ അതെ. ആ അതെ അതെ. ആ നല്ല സ്ട്രെയിനാണ്.
ഓക്കെ. ഇതൊക്കെ നല്ല അത് പഴയ ഒരു മോഡലിലാണ് ഇപ്പോഴും ആളുകൾ ചോദിക്കാൻ.
ആ അതെ, നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം.
അതെ അതെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് പെയർ 200.
200. നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൺ അല്ലേ?
ആ
ഇതിലിപ്പോൾ ഒന്നും നമുക്ക് ഒന്നും പറയാനില്ല.
ആ നല്ലൊരു വെറൈറ്റിയാണ്.
ഇതിൽ ഒന്നൊന്നര ഐറ്റം ഗപ്പിയാണത് ഐറ്റം. ഓ ഓ ഓ, എല്ലാത്തിനും ഇയറും വരും, വേറെ ഒരു കളറും ഇതിലേക്ക് ഇറങ്ങണില്ല.
ആ ആ അതെ അതെ.
ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
ഇത് ഇത് ലെപ്പേർഡാണ്. ലെപ്പേർഡ് ബ്ലൂ മൊസൈക്ക് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്.
ലെപ്പേഡ് ലെപ്പേഡ് ബ്ലൂ മൊസൈക്ക്. ആ, പുതിയ വെറൈറ്റി അത്?
ആ അതെ അതെ. അല്ല അല്ല, പഴയ തന്നെയായിരുന്നു.
പഴയ തന്നെയാണ്, പഴയ റേറ്റ് തന്നെയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ നമ്മൾ നല്ലവണ്ണം ചെയ്യണുണ്ട്.
ഓ ഓ,
നല്ല എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്.
എങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ്?
ഇത് 180 പെയർ.
ഇത് മെറ്റൽ ബ്ലാക്ക്.
മെറ്റൽ ബ്ലാക്ക് ആണ്. ആ
ഓ ഓ, ഇത് പഴയ സ്റ്റൈൽ അല്ലേ അത്?
ആ പഴയ സ്ട്രെയിനാണ്, നല്ല സ്ട്രെയിനാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്.
ആ ആ, അതെ. ഇതിപ്പോൾ ചെറിയ സൈസല്ലേ കാണിക്കുന്നത് അല്ലേ?
ആ അതെ, ചെറിയ സൈസേ ഉള്ളൂ.
ഓ ഓ ഓ.
ഇത് ആയി വരുന്നുള്ളൂ, കൊടുക്കാനുള്ള വലിയ സൈസൊക്കെ ആയി വരുന്നുള്ളൂ.
ആ, ഇവിടെ ഇപ്പോൾ ഫുള്ള് ഫ്രിഡ്ജ് കേസ് ഫില്ലായി അല്ലേ?
ആ
ഗ്രീനേറ്റ് മുകളിൽ സെറ്റാക്കി.
അതെ അതെ.
ആ ആ, ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തുക മാത്രമായി ഫ്രിഡ്ജിൽ?
ഇതിവിടെ കൂടുതൽ ഇതാണ് കുഞ്ഞുങ്ങളെ വലുതാക്കി എടുക്കണം.
കുഞ്ഞുങ്ങളാണ് വലുതാക്കി എടുക്കലാണ് ചെയ്യുന്നത്. ആ ആ ആ.
ഈ ഫുൾ ഗോൾഡും ഇതൊക്കെ ഇവിടെ തന്നെ ചെയ്യല്, ഈ പുറത്ത് തന്നെ ചെയ്യല്?
ആ, എല്ലാ ഫ്രിഡ്ജ് ബോക്സിനകത്താണെങ്കിൽ ഒരു 70-75 പീസൊക്കെ ഫുൾ ഗോൾഡിൻ്റെ കുഞ്ഞുങ്ങളെ വലുതാക്കും ഒരു ട്രിപ്പിൽ.
ഒരു ട്രിപ്പ് ഒരു ഇതിൽ 75 കുഞ്ഞുങ്ങളെ പോവുള്ളൂ, അത്രേ പോവുള്ളൂ.
ആ, അത്ര പോകും. അത്ര അത് തന്നെ ഓവറാണ്. ഒരു 50 പീസൊക്കെ മാക്സിമം ഇടാണെങ്കിൽ അത്രയും നല്ലതാണ്.
അതെ. ആ ആ ഓ, അത്രേ ചെയ്യുള്ളൂ അല്ലേ?
എത്രയും കമ്മിയാക്കി ചെയ്യണം അത്രയും നല്ലതാണ്.
ആ ആ ആ.
അത്ര അതിനനുസരിച്ച് ക്വാളിറ്റി കൂടുതൽ കിട്ടും, പെട്ടെന്ന് ഗ്രോത്തും കിട്ടും.
അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ ടാങ്ക് ക്ലീനിങ് എങ്ങനെയാണ് പോയിട്ട്? അപ്പോൾ അവർ ക്ലീൻ ചെയ്യാൻ ആവശ്യം
കുട്ടികളെ ഫസ്റ്റ് നമ്മളൊരു മാസത്തിന് ശേഷമാണ് ക്ലീനിങ് ചെയ്ത് തുടങ്ങുള്ളൂ.
തുടങ്ങുക തന്നെ ഉള്ളൂ.
ആ, ഫസ്റ്റത്തെ ഒരു മാസം നമുക്ക് ക്ലീനിങ് ആവശ്യമില്ല.
ഓ ഓ ഓ ആ
പുതിയ വെള്ളത്തിൽ നമ്മൾ ഇറക്കുക.
അതെ.
ഫ്രിഡ്ജ് ബോക്സ് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം കുഞ്ഞുങ്ങളെ ഇറക്കുക.
ആ ആ
പുതിയ വെള്ളത്തിലാണ് കുഞ്ഞുങ്ങളെ ഇറക്കുക.
ഇറക്കൽ. ആ
അങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിന് ശേഷമാണ് പിന്നെ അത് അടിയത്തെ വേസ്റ്റ് വലിക്കാൻ തുടങ്ങും. ഒരു മാസം കഴിഞ്ഞ ശേഷം.
ഓ, ഒരു മാസം വരെ കുഴപ്പമുണ്ടാവില്ല.
അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വേസ്റ്റ് വലിക്കുമ്പോൾ പുറത്ത് പോരും.
അതെ. ഓ, ആ ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ അല്ലേ?
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതെ അതെ.
ആ ആ. ഓ, അത് അങ്ങനെ ചെയ്യണല്ലേ? ഓ, ഓക്കെ ഓക്കെ.
ഒരു മാസത്തിന് ശേഷം വേസ്റ്റ്, അടിയത്തെ വേസ്റ്റ് ആഴ്ചയിൽ ആഴ്ചയിൽ റിമൂവ് ചെയ്ത് കൊടുക്കും.
ആ റിമൂവ് ചെയ്ത് കൊടുക്കും. ആദ്യത്തെ ഒരു മാസം ഒന്നും ചെയ്യണ്ട നമ്മൾ അല്ലേ?
അല്ല, ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഓവർ ഫീഡും കാര്യങ്ങളൊന്നും ചെയ്യൂലല്ലോ കുഞ്ഞുങ്ങളാവുമ്പോൾ.
ഓ ഓ അതെ അതെ അതെ. ഓക്കെ. കുഞ്ഞുങ്ങൾക്ക് ശരിക്കും ഇവിടെ എത്ര നേരം ഫുഡ് കൊടുക്കും?
എല്ലാറ്റിനും ഒരേപോലെ തന്നെ നമ്മൾ കൊടുക്കാറ് ഫുഡ്.
ആ രണ്ട് നേരം മാത്രമേ ഉള്ളൂ അല്ലേ?
രണ്ട് നേരം കൊടുക്കും എല്ലാത്തിനും. അതെ അതെ.
ഓ, ഇത് ഫുള്ള് പിന്നെ ഗ്രീൻ വാട്ടറായി അല്ല അതല്ലേ?
അത് ഔട്ട്ഡോറിൽ ചെയ്യുമ്പോൾ നമ്മളെ ക്ലീനായി
ഇങ്ങനെ ചെയ്യുമ്പോൾ പിന്നെ എന്താ ഇപ്പോൾ ഈ ഗ്രീൻ വാട്ടറിൽ ഇപ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെ വരും, നന്നായിട്ട് വരും.
ആ കളറും കാര്യങ്ങളും പെട്ടെന്ന് കയറും.
ഓ ഓ
നമ്മൾ എത്ര ക്ലീൻ ആക്കിയാലും ഇങ്ങനെ ഗ്രീൻ കളർ തന്നെ കയറും. അപ്പോൾ ആഴ്ചയിലെല്ലാ ആഴ്ചയിലും ഇതിൻ്റെ അടിയത്തെ വേസ്റ്റ് റിമൂവ് ആക്കി കൊടുക്കുന്നുണ്ട്.
ആ, എന്നാലും ഗ്രീൻ കളർ, എന്നാലും ഗ്രീൻ കളർ വരും, കളർ വരും.
എന്ന് പുതിയ വെള്ളം അടിക്കുന്നുണ്ട്, എന്നാലും ഗ്രീൻ കളർ കളർ മാറില്ല.
Okay okay.
വെയിലടിക്കണോണ്ടേ പക്ഷെ അത്യാവശ്യം വെയിലടിക്കും ഇതിനകത്തൊക്കെ.
അപ്പോൾ ഇതിൽ സെയിൽ ചെയ്യാനുള്ള സൈസുകളൊക്കെ മാറ്റിയിട്ട് ഇവിടെ നിന്ന് കൊണ്ടുപോകുമോ?
ആ, അല്ല, മാറ്റമൊന്നുമില്ല. നമ്മൾ ഇതിന്ന് സെയിലാണ് പിടിക്കുക.
പിടിച്ച് കൊണ്ടുപോയി ചെയ്യാം. ആ ആ ഓർഡർ വന്ന്.
ഓർഡർ വന്നതിന് ശേഷം കൊടുക്കും, എടുത്ത് കൊടുക്കും.
ഓ ഓ. എത്ര മാസം പ്രായം ഇവിടെ നിന്ന് ഏകദേശം സെയിലിന് തുടങ്ങും?
നമ്മൾ 2.5-3 മാസം ഉള്ളത് കൂടുതൽ സെയിലായി കൊണ്ടിരിക്കണം. 2.5-3 മാസം ഫസ്റ്റ് ബ്രീഡിങ്ങിനായ സൈസാണ് കൂടുതൽ കൊടുക്കുക.
3 മാസത്തിൻ്റെ ഉള്ളിലുള്ള കൊടുക്കുക. ആ ആ ആ ഓക്കെ ഓക്കെ. ഈ ബിഗ് ഇയർ ചെയ്യുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇതേമാതിരി ഫുൾ ഗോൾഡിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്യണ്ടോ? ഫുൾ ബിഗ് ഇയറിന്, ബിഗ് ഇയറിന് നല്ല ഇയർ കിട്ടാൻ വേണ്ടിയിട്ട്?
എങ്ങനെ ബിഗ് ഇയറിനൊക്കെ അർട്ടീമിന് അത്യാവശ്യം കൊടുക്കണം, ലൈഫ് ഫുഡ് കൊടുക്കണം. ഞാൻ ഇയർ നല്ലപോലെ കയറും.
അതെ. ഓ
പിന്നെ ഡ്രൈ ഫുഡിലും നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകളൊക്കെ ഉണ്ട്.
അതെ, നല്ല ഇയർ കയറി വരും.
അങ്ങനെയൊക്കെ മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇയറും കാര്യങ്ങളും കിട്ടും. ഡ്രൈ ഫുഡായാലും ഗപ്പിനെ നമുക്ക് വളർത്തുകയൊക്കെ ചെയ്യാം.
ആ അതെ. ആ ആ ഓ
നിർബന്ധമൊന്നുമില്ല. ഈ പല ആൾക്കാരും പറയാം ലൈഫ് ഫുഡ് നിർബന്ധമാണ്, അങ്ങനെയൊന്നുമില്ല.
ഓ, ഡ്രൈ ഫുഡ് കൊടുത്താലും മതി,
ഡ്രൈ ഫുഡ് നല്ല ക്വാളിറ്റിയുള്ള ഫുഡ് കൊടുക്കുകയാണെങ്കിലും ഗപ്പി നല്ലപോലെ ക്വാളിറ്റി കിട്ടും, ഇയർ കിട്ടും.
നല്ല പോലെ ഇയർ വരും. ഓ ഓ. ഇതിപ്പോൾ ഇവിടെ ഫ്രിഡ്ജ് കേസിൽ പുതിയ വെള്ളം സെറ്റാക്കിയിട്ടുണ്ടല്ലോ.
ആ, ഇതിപ്പോൾ ഇതിനകത്ത് നമ്മൾ ഗപ്പികളൊക്കെ സെയിലായി കഴിഞ്ഞ ശേഷം പുതിയത് വെള്ളം അടിച്ചിട്ടാണ്.
അതെ.
ഇങ്ങനെ ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ഉണ്ടാവും.
ആ, അതിപ്പോൾ
അതൊക്കെ നമ്മൾ ഇതിനകത്തൊക്കെ കുഞ്ഞുങ്ങളെ കൊടുന്ന് ഇറക്കും.
ഓ ഓ ഇതിപ്പോൾ എന്താ നിറച്ചിട്ട് ഇപ്പോൾ ഇത്?
ഇത് ഇന്നലെ അടിച്ചാണ്.
ഏ
2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കുഞ്ഞുങ്ങളെ ഇടുള്ളൂ.
അതെ. ഓ ഓ. ആ വെള്ളം 3 ദിവസം വരെ നിറച്ച് വയ്ക്കും അല്ലേ? ആ
ആ, 3 ദിവസം 4 ദിവസമൊക്കെ പിടിച്ച് വെച്ചതിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ ഇടുക.
ആ. പിന്നെ അതിൽ കുഞ്ഞുങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് ഇത് നോക്കണ്ട.
ഇല്ല, ഒരു മാസത്തേക്ക് നമ്മൾ 2 നേരം അർട്ടീമിയ ഫീഡ് ചെയ്യാൻ നോക്കും കുഞ്ഞുങ്ങൾക്ക്.
ആ ഓ, അത്ര അത്ര ഉള്ളൂ. Okay okay. ഇവിടെ ഇപ്പോൾ വെള്ളം ഇപ്പോൾ കിണർ വെള്ളം തന്നെയല്ലേ?
ആ, കിണർ വെള്ളമാണ്.
കിണർ വെള്ളം തന്നെ. ആ ആ. ഇത് അഫ്സലെ ഇത് പുതിയ വെറൈറ്റി ആണല്ലോ ഇത് കാണുന്നത്.
ആ, ഇതൊക്കെ പുതിയത് ഇപ്പോൾ ഇറങ്ങിയതാണ്, ഇറക്കിയതാണ് പുതിയ പ്ലാറ്റിനം ബിഗ് ഇയറിൻ്റെ short body, short body balloon പോലെ.
അതെ. ഏതാ പ്ലാറ്റിനത്തിൻ്റെ? ആ, short ബോഡിയാണല്ലേ? ആ ആ ബലൂൺ. ഓ ഓ ഓക്കെ ഓക്കെ. ഫീമെയിൽ നല്ല സൈസും ആയതാണല്ലോ.
ആ, ഫീമെയിൽ നല്ല ഉരുണ്ട് നല്ല സൈസ് വരും.
ഓ, സൈസായി വരും. ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമുക്കത് കൊടുക്കാനായിട്ടില്ല.
കൊടുക്കാനായിട്ടില്ല, കൊടുക്ക സെയിൽ തുടങ്ങിയിട്ടില്ല.
ആ ആ അതെ.
അത്യാവശ്യം പീസുകൾ നമ്മൾ റെഡിയായി വരുന്നുണ്ട്.
ഓക്കെ.
റിബണും കൂടിയാണ്.
ഇതൊരു സംഭവമാണല്ലേ ഇത്?
Dark night dragon.
ഓ എന്താ അതെ അതെ, നല്ല നല്ല പ്രിൻറ്റും നല്ല ഇയറും ഒക്കെ കാണിക്കൂല്ലേ?
ഇത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. നല്ല ഉണ്ട്, നല്ല പോലെ. അതെ അതെ അതെ, ഇയറുണ്ട്, പ്രിൻ്റ് ഉണ്ട്, നല്ല ടൈൽ വരും, ഡോർസലും ഉണ്ടാവും.
ഓ
നല്ല സൈസ് കൂടുന്നതനുസരിച്ച് നല്ല ക്വാളിറ്റി ഡോർസൽ വരും.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാണ് ഇത് റേറ്റ്?
ഇത് വേറെ 200 രൂപ.
ഓക്കെ. ഇതിപ്പോൾ കാണുന്നതാ
ഇത് മജന്ത കോയി റിബൺ, മജന്ത കോയി റിബൺ.
മജന്ത കൊയ്, മജന്തയിൽ കൊയ് വരുന്നത് അല്ലേ? ആ ആ അതെ.
അതെ, ഇത് പുതിയ സ്ട്രെയിൻ ഇറങ്ങിയാണ് ഇപ്പോൾ. ഇതിപ്പോൾ നമ്മളത്തെ ഇറങ്ങിയ ആയി വരുന്നുള്ളൂ.
കൊടുക്കണ്ടോ അപ്പോൾ അത്?
നമ്മളത്തെ ഇറങ്ങിയ ഫസ്റ്റ് ബാച്ച് കുഞ്ഞുങ്ങളാണത്.
ആയി വരുന്നുള്ളൂ. അതെ. ഓ ഓക്കെ ഓക്കെ. എങ്ങനെ സ്റ്റേബിളൊക്കെ ആയി വരുന്നു?
ആ സ്റ്റേബിള് ഒരു സ്റ്റെബിലിറ്റി ഒരു 50% സ്റ്റെബിലിറ്റി ഉള്ളൂ. ഇതിന് ക്യാപ്പ് ഉള്ളതും ക്യാപ്പ് ഇല്ലാത്തതും ഒക്കെ.
ഇതേതൊരു പ്ലാറ്റിൻ്റെ ആ
ഇത് പ്ലാറ്റിനം റെഡിൻ്റെ OHMൻ്റെ ബ്ലൂ ഇയർ ഇപ്പോൾ പുതിയത് വന്നതാണ്.
ബ്ലൂ ഇയർ ആയിട്ട്. ആ അപ്പോൾ പുതിയത് ഇറങ്ങിയതാവും അല്ലേ?
ആ അതെ, കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടുണ്ട്, നമ്മൾ സെയിലിനായി വരുന്നുള്ളൂ.
ആ ആ ആ ആയി വരുന്നുള്ളൂ. എന്നൊക്കെയാവും ഇതൊക്കെ അത് പ്ലാറ്റിൻ?
നമ്മൾ ആ ഗ്രീൻ ഇയർ കണ്ടില്ലേ, അതിൻ്റെ ബ്ലൂ ഇയർ.
ആ അതിൻ്റെ ബ്ലൂ ഇയർ. ഓ ഓ ഓ.
അതെ,
ഇതിപ്പോൾ എന്നൊക്കെയാവും ഇപ്പോൾ അത്
കുറച്ച് ഒരു 3 മാസം ഒക്കെ പിടിക്കും നല്ലപോലെ ആവണമെങ്കിൽ.
പിടിക്കും ആവണമെങ്കിൽ? Okay okay. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ അഫ്സലാൻ്റെ ഇപ്പോഴത്തെ ആ ഒരു ഗപ്പികൾ? പഴയതിനേക്കാളും കൂടുതൽ ഐറ്റംസ് ഇപ്പോൾ എത്തി, ഒക്കെ നല്ല ക്വാളിറ്റിയിലുള്ളത്. അപ്പോൾ എങ്ങനെ നമ്മൾ കൊറിയറൊക്കെ എങ്ങനെയാണ് അപ്പോൾ?
കൊറിയർ തന്നെ നമ്മൾ പ്രൊഫഷണൽ കൊറിയർ വഴിയുണ്ട്. പിന്നെ ട്രെയിനിന് കൂടുതൽ എടുക്കുകയാണെങ്കിൽ ട്രെയിനുണ്ട്, അങ്ങനെയൊക്കെ അയക്കാം.
ആ അത് നമ്മൾ കേരളത്തിലേക്ക് ഇന്ത്യ ഒട്ടാകെ ഇവിടുന്ന് കൊറിയറായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഗപ്പികൾ മേടിക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഈ അഫ്സൽ നാനിൻ്റെ പുതിയ അപ്ഡേഷൻ, നമ്മളത് നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ബർത്ത്ഡേ നമ്പർ എല്ലാവർക്കും ഗുഡ് ബൈ.